അമിത അളവിൽ അനസ്തേഷ്യ മരുന്നിനുള്ളിൽ ചെന്ന് മരണപ്പെട്ട ഡോക്ടർ അഭിരാമി ബാലകൃഷ്ണന്റെ മരണം നാടിന് തന്നെ ഒരു നോവായി മാറുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് വെള്ളനാടിന് അഭിരാമി ബാലകൃഷ്ണന്റെ വീടിന് സമീപത്തേക്ക് പോകുന്ന ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എന്തായാലും വളരെ വലിയ രീതിയിലുള്ള ഒരു ഞെട്ടിക്കുന്ന സംഭവം തന്നെ എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസമാണ് മെഡിക്കൽ കോളേജിൽ സീനിയർ റെസിഡന്റ് ഡോക്ടറായി പ്രാക്ടീസ് ചെയ്തിരുന്ന ഡോക്ടർ അഭിരാമിയെ മെഡിക്കൽ കോളേജിന് സമീപം ഉള്ളൂരുള്ള വാടക വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏറെ നേരം അഭിരാമിയുടെ കുടുംബാംഗങ്ങൾ ഫോണിൽ അഭിരാമിയെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും കിട്ടാത്തതിനെ തുടർന്ന് ഈ വാടക വീട്ടിലെ ഈ ഒരു ഓണറിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ തിരക്കുകയായിരുന്നു. അദ്ദേഹം പിന്നീട് ഈ ഒരു മുറിയിലേക്ക് എത്തുകയും മുറി തട്ടി തുറക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പിന്നീട് പുറകുവശത്തെ ജനാല പൊളിച്ചു നോക്കുമ്പോൾ അഭിരാമി കട്ടിലിൽ കിടക്കുന്ന അബോധാവസ്ഥയിൽ കട്ടിലിൽ കിടക്കുന്നതാണ് കണ്ടത്. കൈവശം ഒരു സിറിഞ്ച് ഉണ്ടായിരുന്നുവെന്ന് അദ്ദേഹം തന്നെ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. എന്തായാലും അമിത അളവിൽ അനസ്തേഷ്യ മരുന്ന് ശരീരത്തിൽ കുത്തിവെച്ച് ആ അനസ്തേഷ്യ മരുന്നിൻ്റെ മരുന്നുള്ളിൽ ചെന്നിട്ടാണ് അഭിരാമി ബാലകൃഷ്ണൻ മരണപ്പെട്ടത് എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഇതുവരെയും ഇത് ആത്മഹത്യ തന്നെയാണ് എന്നുള്ളൊരു അന്വേഷണത്തിൽ തന്നെയാണ് പോലീസ് എത്തിയിരിക്കുന്നത്. എന്തായാലും മെഡിക്കൽ കോളേജിൽ ഈ സമീപ സമയത്ത് തന്നെ മരണപ്പെട്ട ഡോക്ടർ ഷഹാനയുടെ ഞെട്ടിക്കുന്ന മരണം വലിയൊരു ഭീതിയായി നിലനിൽക്കുകയാണ്. ഇപ്പോൾ വീണ്ടും ഒരു യുവ ഡോക്ടർ, അതും വെറും 30 വയസ്സ് പ്രായം മാത്രമുള്ള സീനിയർ റെസിഡന്റ് ഡോക്ടറെ പ്രാക്ടീസ് ചെയ്തിരുന്ന ഡോക്ടർ അഭിരാമിയും മരണപ്പെടുന്നത്. എന്തായാലും നമ്മൾ അഭിരാമിയുടെ കുടുംബത്തിൽ ചെന്നപ്പോൾ അഭിരാമിയുടെ മാതാപിതാക്കളടക്കം വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ, പ്രതികരിക്കാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയിലായതുകൊണ്ടാണ് നമ്മളത് റിപ്പോർട്ട് ചെയ്യാത്തത്. എന്തായാലും കഴിഞ്ഞ ദിവസം ഈ ഉണ്ടായ ഒരു സംഭവത്തിൽ എങ്ങനെയാണ് ഈ ഒരു അനസ്തേഷ്യ മരുന്ന് ഈ ഒരു ഡോക്ടറുടെ കൈവശം കിട്ടിയത് തുടങ്ങിയുള്ള കാര്യങ്ങളിൽ ഇനിയും ഒരു വ്യക്തത വരേണ്ടതുണ്ട്. കൊല്ലം സ്വദേശിയായ രാമൻകുളങ്ങര സ്വദേശി ഡോക്ടർ ആയിട്ടുള്ള പ്രതീഷിനെയാണ് 6 മാസം മുൻപ് ഡോക്ടർ അഭിരാമി വിവാഹം കഴിച്ചത്. എന്തായാലും വളരെ ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഈ മരണപ്പെടുന്ന ദിവസം ഏകദേശം ഒരു 3:30 മണി സമയം വരെയും ഡോക്ടർ അഭിരാമി അച്ഛനോട് ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ സമയത്തൊന്നും ഇത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അസ്വസ്ഥതയോ അഭിരാമി പ്രകടിപ്പിച്ചതായും അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താണ് മരണകാരണം, മരണത്തിലേക്ക് ആത്മഹത്യയാണെങ്കിൽ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണം എന്താണെന്നുള്ളതിലൊക്കെ ഇനിയും ഒരു വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും ഈ കാണുന്നതാണ് ഡോക്ടർ അഭിരാമിയുടെ വീട്ടിലേക്ക് പോകേണ്ട വഴി. വളരെ അങ്ങേയറ്റം ദുഃഖകരമായ ഒരു സാഹചര്യത്തിലാണ് കുടുംബാംഗങ്ങളെല്ലാവരും. കാരണം ഒരു രീതിയിലും നല്ല ഒരു മാനസിക അസ്വാസ്ഥ്യം അല്ലെങ്കിൽ ഒരു രീതിയിലും ഒരു ആത്മഹത്യയിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള ഒരു പ്രശ്നങ്ങളോ ഡോക്ടർ അഭിരാമി ബാലകൃഷ്ണൻ ഉള്ളതായി ആരും തന്നെ പറയുന്നില്ല അത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും എന്താണ് മരണകാരണം, ഈ മരണത്തിലേക്ക് നയിച്ച മാനസികാവസ്ഥ എന്തായിരുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇനി വ്യക്തത വരുത്തേണ്ടതുണ്ട്. എന്തായാലും ഡോക്ടർ അഭിരാമി ബാലകൃഷ്ണൻ മെഡിക്കൽ കോളേജിൽ സീനിയർ റെസിഡന്റ് ഡോക്ടറായി പ്രവർത്തിച്ചു വരികയായിരുന്നു.
വെള്ളനാടിന് സമീപമാണ് താമസ സ്ഥലം. എന്തായാലും അഭിരാമിയുടെ മൃതദേഹം അല്പസമയത്തിനകം തന്നെ ഇവിടെ കൊണ്ടുവരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയാൽ മാത്രം ഇനി എന്താണ് വ്യക്തമായ മരണകാരണം, ഈ ഉള്ളിൽ ചെന്നിരിക്കുന്ന അനസ്തേഷ്യ മരുന്നാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ഡ്രഗ് ആണോ എന്നുള്ള കാര്യങ്ങളിലൊക്കെയും ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. അതുപോലെ തന്നെ തൊഴിലിടത്തിലെ എന്തെങ്കിലും മാനസിക പീഡനം കൊണ്ടാണോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലും ഇനിയും വലിയ രീതിയിലുള്ളൊരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. തിരുവനന്തപുരം വെള്ളനാട് നിന്നും ക്യാമറമാൻ അനീഷ് കൃഷ്ണനൊപ്പം ജയശങ്കർ, Focus News TV.